ലോക്സഭാ തിരഞ്ഞെടുപ്പിലേറ്റ കനത്ത പരാജയത്തെ തുടർന്ന് സി പി എമ്മിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന തിരുത്തൽ മാമാങ്കത്തിന്റെ തനി നിറമാണ് കഴിഞ്ഞ ദിവസം തിരുവല്ലയിൽ കണ്ടത്. നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ ഒരു ഗുണ്ടാ നേതാവിനെ പാർട്ടി ജില്ലാ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ സി പി എമ്മിലേക്ക് സ്വീകരിച്ചതും ഇതിനെതിരായ വിമർശനങ്ങളെ പരിഹസിച്ച് തള്ളുന്നതും ഈ പാർട്ടിയുടെ വിശ്വാസ്യത വെറും തട്ടിപ്പാണെന്ന് ആവർത്തിച്ച് തെളിയിക്കുകയാണ്. ഗുണ്ടാ നേതാവിന് പാർട്ടിയിലേക്ക് ചുവപ്പ് പരവതാനി വിരിച്ചത് വിവാദമായതോടെ ഇയാൾ കാപ്പ കേസിൽ പ്രതിയല്ലെന്നും പൊതുപ്രവർത്തനത്തിനിടെ കേസുകൾ സർവ്വസാധാരണമാണെന്നും സി പി എം ജില്ലാ സെക്രട്ടറി പ്രഖ്യാപിച്ചത് ജനങ്ങൾ അമ്പരപ്പോടെയാണ് കേട്ടത്. മറ്റൊരു ഗുണ്ടാ നേതാവിനല്ലാതെ ഇപ്രകാരം ഭീഷണമായി പ്രതികരിക്കാൻ കഴിയില്ലല്ലോ. ഇരുപത് വയസ്സിനിടെ പന്ത്രണ്ട് ക്രിമിനൽ കേസുകളിൽ പ്രതിയായ ഒരു സാമൂഹ്യ വിരുദ്ധനെയാണ് യാതൊരു വീണ്ടു വിചാരവുമില്ലാതെ പാർട്ടി അംഗത്വം നൽകി സി പി എം ഏറ്റെടുത്തിരിക്കുന്നത്. പാർട്ടിയിലെത്തിയിരിക്കുന്ന ഇയാൾ കാപ്പ കേസിൽ പ്രതിയാണെന്നും കേസ് നിലവിലുണ്ടെന്നും ജില്ലാ പോലീസ് മേധാവി തന്നെ വ്യക്തമാക്കിയിരിക്കുകയാണ്. കാപ്പ നിയമലംഘനത്തിനും ഇയാൾക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. ഒളിവിൽ പോയ ഇയാളെ പോലീസ് പിടികൂടുകയും അറസ്റ്റിലാവുകയുമായിരുന്നു. കഴിഞ്ഞ മാസം ജാമ്യം ലഭിച്ച് ജയിൽ മോചിതനായി. തുടർന്നാണ് സി പി എം നേതൃത്വം പാർട്ടിയിലെടുത്തിരിക്കുന്നത്. ഗുണ്ടാ നേതാവിനെ ഒപ്പം കൂട്ടിയതിനെ ന്യായീകരിച്ച് മന്ത്രി വീണ ജോർജ് രംഗത്ത് വന്നിരിക്കുന്നത് സത്യപ്രതിജ്ഞാ ലംഘനവും നിയമവാഴ്ചയ്ക്ക് വെല്ലുവിളി ഉയർത്തുന്നതുമാണ്. ഗുണ്ടാ പ്രവർത്തനവും പൊതുപ്രവർത്തനമായി കാണുന്ന സി പി എമ്മിന്റെ സമീപനം അപലപനീയമാണ്. ഇങ്ങനെ ഒരു പാർട്ടി നിയമവാഴ്ചയിൽ വിശ്വസിക്കുമെന്നതിന് യാതൊരു ഉറപ്പുമില്ല. അവർക്ക് അധികാരം ലഭിച്ചാൽ ക്രമസമാധാനം ശക്തിപ്പെടുകയല്ല, ഗുണ്ടാപ്പടകൾ ശാക്തീകരിക്കപ്പെടുകയാണ് ഉണ്ടാവുക. തിരുവല്ലയിൽ ഗുണ്ടാ നേതാവിനും കൂട്ടാളികൾക്കും സി പി എമ്മിൽ അംഗത്വം നൽകിയിരിക്കുന്നതിന്റെ പ്രത്യാഘാതങ്ങൾ ഗുരുതരമായിരിക്കും. കേസുകൾ പിൻവലിക്കാമെന്ന ഉറപ്പാണ് പാർട്ടി ഇയാൾക്ക് നൽകിയിരിക്കുന്നത് അത്രേ. ഈ വ്യവസ്ഥ അംഗീകരിക്കപ്പെട്ടാൽ എന്തൊക്കെ ആക്രമണങ്ങളാകും നാട്ടിൽ അരങ്ങേറുക എന്ന് പ്രവചിക്കാനാവില്ല. മുൻകാലത്ത് തെറ്റായ രീതികളും രാഷ്ട്രീയവും പിന്തുടർന്നിരുന്നവർ അത് ഉപേക്ഷിച്ചാണ് സി പി എമ്മിലേക്ക് വരുന്നതെന്ന ന്യായീകരണം ആപൽക്കരമാണ്. പാർട്ടിയിൽ ഇവർ പിന്തുടരുന്ന ആദർശ രാഷ്ട്രീയമല്ല, അക്രമ രാഷ്ട്രീയമായിരിക്കും. ഇക്കാര്യത്തിൽ നിരവധി ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാട്ടാനുമാകും. ഗുണ്ടകൾ പാർട്ടി അംഗങ്ങളാകുന്നതോടെ വിശുദ്ധന്മാരായി മാറുന്നതിന്റെ മനഃശാസ്ത്രം വിചിത്രം തന്നെയാണ്. അക്രമ പ്രവർത്തനങ്ങളെ രക്ഷാപ്രവർത്തനമായി കാണുന്ന സി പി എമ്മിന്റെ നയമാണ് കേരളത്തിന്റെ സമാധാനം കെടുത്തുന്നത്. ജനങ്ങളെ മർദ്ദിക്കുന്ന സ്വന്തം പാർട്ടിക്കാരെ ന്യായീകരിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്ന ഒരാൾ ആഭ്യന്തരമന്ത്രിയും മുഖ്യമന്ത്രിയും ഒക്കെ ആയിരിക്കുന്ന നാട്ടിൽ ഒരിക്കലും സമാധാനം പുലരില്ല. കണ്ണൂരിൽ ബോംബ് നിർമ്മാണം കുടിൽ വ്യവസായമാകുന്നതും ബോംബ് പൊട്ടി മരിക്കുന്നവർ രക്തസാക്ഷികളാകുന്നതും ഇതുകൊണ്ടാണ്. വർഗീയ ധ്രുവീകരണത്തിന്റെ ഫലമായി പിണറായി സർക്കാരിന് അധികാര തുടർച്ച ലഭിച്ചത് ജനങ്ങളുടെ അംഗീകാരമായി തെറ്റിദ്ധരിച്ച സി പി എം അക്രമ പരമ്പരകൾ അഴിച്ചുവിടുകയായിരുന്നു. തെരുവിൽ മാത്രമല്ല, വീടുകളിലും വിദ്യാലയങ്ങളിലും ആശുപത്രികളിലും ഒക്കെ സി പി എമ്മുകാർ ആക്രമണങ്ങൾ നടത്തി. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നവകേരള സദസ്സ് ശ്രദ്ധിക്കപ്പെട്ടത് ആ യാത്രയിലുടനീളം സി പി എമ്മുകാർ കെട്ടഴിച്ചുവിട്ട അക്രമങ്ങളുടെ പേരിലാണ്.